തേവലക്കരയിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന വില്ലേജ് ഓഫീസർക്ക് യാത്രയയപ്പ് നൽകി. ഡെപ്യൂട്ടി തഹസിൽദാറായി സ്ഥാനക്കയറ്റം ലഭിച്ച ഉല്ലാസിനാണ് യാത്രയയപ്പ് നൽകിയത്. ഡെപ്യൂട്ടി തഹസിൽദാറായി സ്ഥാനക്കയറ്റം ലഭിച്ച തേവലക്കര വില്ലേജ് ഓഫീസർ ഉല്ലാസിനാണ് യാത്രയയപ്പ് നൽകിയത്. തേവലക്കരയിലെ ബി എൽ ഒമാരുടെ നേതൃത്വത്തിലായിരുന്നു യാത്രയയപ്പ്.
പല ഭാഗങ്ങളിലും അത് ഓടിയിട്ടുണ്ട് ആ വാക്ക്. നിങ്ങളുടെ ഭാഗത്ത് ഞാനൊരു എന്താ പറയുക, ഒരു സിംഹമാണെന്നോ എന്തോ എന്താ പറയുന്നത്, ഒരു വലിച്ചു കീറി വലിച്ചു കീറുന്ന ഒരു ജീവിയായിട്ടൊക്കെയാണ്. കാര്യം ഞാനിങ്ങനെ ഒരു താലൂക്കിൽ നിന്നൊരു മെസ്സേജ് വരുമ്പോൾ ഞാൻ ഈ ഗ്രൂപ്പിലിട്ട് അലക്കുക എന്ന് വെച്ചാൽ എന്താ, പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് അലക്കുന്നതാണ്. പക്ഷെ നിങ്ങൾക്കൊക്കെ ആ ഒരു അലക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് ഇപ്പം എനിക്ക് മനസ്സിലാവുന്നത്. ഏ അപ്പം അത് എത്രയും പെട്ടെന്ന് ജോലികൾ ചെയ്യാനുള്ള ഒരു ചെയ്യിപ്പിക്കാനും ജോലികൾ തീരാനും, നമ്മുടെ ആ ജോലി തീരുമ്പം നമുക്കുണ്ടാകുന്ന ഒരു ഫീലുണ്ടല്ലോ, അത് പിന്നെ ആ പണി ചെയ്യണ്ടല്ലോ, അപ്പം അതങ്ങ് തീരും. കാരണം നമ്മുടെ തലയിൽ അത് വെച്ചോണ്ടിങ്ങനെ തലയിൽ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് രാത്രിയിൽ അത് ആലോചിച്ചുകൊണ്ട് കിടക്കുക. പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഒരു ഫീല് വളരെ വലുതാണ്. ആ പോസിറ്റീവ് മെൻറ്റാലിറ്റിയിലാണ് ഞാൻ ഇതെല്ലാം സംസാരിച്ചിട്ടുള്ളത്. ചിലരോടൊക്കെ വലിയ മോശമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ചടങ്ങിൽ ഷൈൻകുമാർ അധ്യക്ഷത വഹിച്ചു. ഷൈനി സ്വാഗതം പറഞ്ഞു. ബി എൽ ഒ ശ്രീകുമാർ, അരുൺ, ശ്രീദേവി, രത്നമ്മ എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.